പലസ്തീൻ എന്ന രാഷ്ട്ര പ്രഖ്യാപനം നടന്ന് ഒട്ടേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരെ അംഗീകരിക്കാൻ മടിച്ചു വിട്ടുനിന്ന യൂറോപ്പ് ഒടുവിൽ കൂട്ടമായി അംഗീകാരം അറിയിക്കുമ്പോൾ ശരിക്കും പ്രതിസ്ഥാനത്തായിരിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് യൂറോപ്പ് പുതിയ നീക്കവുമായി എത്തുന്നത്. ഒരു രാഷ്ട്രമെന്ന നിലക്ക് എല്ലാ അവകാശങ്ങളും നൽകിയാണ് പലസ്തീനെ അംഗീകരിക്കുകയെന്ന് നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ മൂന്ന് രാജ്യങ്ങളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കിഴക്കൻ ജെറുസലം, വെസ്റ്റ് ബാങ്ക്, ഗാസ എന്നിവ ഉൾപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുമ്പുള്ള അതിർത്തികൾ പ്രകാരമാണ് അംഗീകാരമെന്നും അവർ വ്യക്തമായി പറയുന്നു. ഒരു രാജ്യത്തെ അംഗീകരിക്കുമ്പോൾ ആ സമയത്തെ ഭരണകൂടത്തെ അല്ല അംഗീകരിക്കുന്നത്, നിശ്ചിത അതിർത്തികളുള്ള രാജ്യത്തെ സ്ഥിരം ജനതയെയാണ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ അതിർത്തികൾ പ്രകാരമാണ് ആ രാജ്യം നിലകൊള്ളുന്നത്. ഇത് അയർലൻഡ് വിദേശകാര്യമന്ത്രി പറഞ്ഞതാണ്. ഫ്രാൻസ്, ജർമ്മനി എന്നിവ ഉടൻ അംഗീകാരം നൽകാനില്ലെന്ന് പ്രതികരിച്ചെങ്കിലും സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയത്തെ അവർ പിന്തുണക്കുന്നു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീൻ മധ്യസ്ഥ വിഷയങ്ങളിൽ കാലങ്ങളായി മുന്നിൽ നിൽക്കുന്ന നോർവേ പുതിയ പ്രഖ്യാപനം നടത്തിയത് ഇസ്രയേലിനെതിരെ ലോകം കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നുവെന്ന സൂചന തന്നെയാണ്. അമേരിക്കയും പ്രസിഡന്റ് ബൈഡനും ആയുധങ്ങളും ഉറച്ച പിന്തുണയും നൽകി ഇസ്രയേലിൻ്റെ ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുന്നുണ്ട് എങ്കിലും ഈ സമ്മർദ്ദം ശക്തമാകുന്നത് അവരെയും കുരുക്കിലാക്കാൻ സാധ്യതയുണ്ട്. ലോക കോടതികളായ I C C, I C J എന്നിവയിൽ പുരോഗമിക്കുന്ന കേസുകൾക്കൊപ്പം കഴിഞ്ഞ ദിവസം ലണ്ടൻ ആസ്ഥാനമായ International Centre for Justice for Palestinians എന്ന സംഘടന സ്കോട്ട്ലൻഡ് യാർഡിലും ഇസ്രയേലിനെതിരെ പരാതി നൽകിയിരുന്നു. എണ്ണൂറ് പേജുകളിലായി തെളിവുകളടക്കം ഇസ്രയേൽ വംശഹത്യ നടത്തുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പരാതി. എട്ടാം മാസത്തിലേക്ക് കടന്ന വംശഹത്യ നിർത്താനോ പലസ്തീനെ അംഗീകരിക്കാനോ നെതന്യാഹുവും ഇസ്രയേലും താൽപ്പര്യപ്പെടുന്നില്ലെന്ന തിരിച്ചറിവാണ് രാജ്യങ്ങളെ ഈ കടുത്ത നടപടികൾക്ക് നിർബന്ധിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ ഇസ്രയേലിനെതിരെ രൂക്ഷ പ്രതികരണവുമായി രംഗത്തുള്ള സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസാണ് ഇസ്രയേലിനെ ശരിക്കും കുരുക്കിലാക്കിയത്. അദ്ദേഹം കഴിഞ്ഞ മാർച്ചിൽ അയർലൻഡ്, സ്ലൊവേനിയ, മാൾട്ട എന്നീ രാജ്യങ്ങളിലെ തലവന്മാരെ കണ്ട് ഈ വിഷയം ചർച്ചയും ചെയ്തിരുന്നു. ലോകരാജ്യങ്ങളിൽ വത്തിക്കാൻ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തൊമ്പത് എണ്ണവും സ്വതന്ത്ര പാലസ്തീനെ തത്വത്തിൽ അംഗീകരിക്കുന്നവയാണ്. പലസ്തീൻ്റെ ഐക്യരാഷ്ട്രസഭ അംഗത്വം സംബന്ധിച്ച് മെയ് പത്തിന് യു എൻ പൊതുസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് എണ്ണവും അനുകൂല നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഇപ്പോൾ യു എന്നിൽ നിരീക്ഷണ പദവി മാത്രമുള്ള ഒരു രാജ്യമാണ് പലസ്തീൻ.